ഏവർക്കും നമസ്കാരം. ശുഭകരമായ ഒരു ദിനം ആശംസിക്കുന്നു. ഇന്നലെ നമ്മള് ഇൻഡിവിജ്വൽ കോൺഷ്യസ്നെസ്സിനെ പറ്റി പറഞ്ഞു. അതായത് നമ്മളൊരു സ്ഥലത്തേക്ക് എത്ര അളവിൽ എത്ര നേരം ശ്രദ്ധ കൊടുക്കുന്നോ അത്രത്തോളം ഗയ്യയും ആ സ്ഥലത്തേക്ക് ശക്തി പകരും എന്നുള്ള വിഷയമായിരുന്നു ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തത്. ഇന്നത്തെ വിഷയം കലക്റ്റീവ് കോൺഷ്യസ്നെസ് ആണ്. ഇന്നത്തെ വിഷയം ഇതാണ്: നിങ്ങളിൽ രണ്ടുപേർ ഒരുമിച്ച് ശ്രദ്ധിച്ച് ആഗ്രഹിക്കുന്ന ഏത് കാര്യവും ഞാൻ നിങ്ങൾക്ക് നിറവേറ്റിത്തരും. നിങ്ങളിൽ രണ്ടുപേർ ഒരുമിച്ച് ശ്രദ്ധിച്ച് ആഗ്രഹിക്കുന്ന ഏത് കാര്യവും ഞാൻ നിങ്ങൾക്ക് നിറവേറ്റിത്തരും. അതായത് നമ്മളിലുള്ള രണ്ട് പേര് ഒരുമിച്ച് ഒരു കാര്യത്തെ നമ്മൾ ആഗ്രഹിച്ച് ചെയ്യുകയാണെങ്കിൽ gaia അത് നിറവേറ്റിത്തരും എന്നുള്ളതാണ് gaia നമ്മളോട് പറയുന്നത്. രണ്ട് എന്നുള്ളത് പ്ലൂരലാണ് അല്ലെ? ഒന്ന് കഴിഞ്ഞാൽ രണ്ട്, രണ്ട് എന്നുള്ളത് പ്ലൂരലാണ്. അതായത് കൂട്ടം എന്നുള്ളൊരു അർത്ഥത്തിലേക്കാണ് നമ്മൾ രണ്ടിനെ പറയാ. അപ്പൊ കമ്പൈൻഡ് ആക്ഷൻസ്, ഇപ്പൊ രണ്ടെണ്ണം കൂടി പ്രവർത്തിക്കുന്ന സമയത്ത് അതിന്റെ എഫക്റ്റ് കൂടുതലായിരിക്കും. അവരുടെ കോൺഷ്യസ്നെസ്, രണ്ട് കോൺഷ്യസ്നെസ് ഒരേ സ്ഥലത്തേക്ക് ഒരു വിഷയത്തിലേക്ക് കൂടുതലായിട്ട് നമ്മൾ ചെലുത്തുന്ന സമയത്ത് ആ ആഗ്രഹത്തെ, ആ പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യത്തെ gaia കൂടുതൽ അത് നമ്മൾക്ക് നിറവേറ്റിത്തരും, അതിൽ കൂടുതൽ ശക്തി പകർന്ന് നമുക്കത് നിറവേറ്റിത്തരും എന്നുള്ളതാണ് gaia പറയുന്നത്. നമ്മൾക്കറിയാം, ഈ കലക്റ്റീവായിട്ട് പല കാര്യങ്ങളും നമ്മൾ ചെയ്യും. ഇപ്പൊ കുടുംബത്തിലാണെങ്കിലും സ്ഥാപനത്തിലാണെങ്കിലും ഒക്കെ നമ്മൾ കൂടിയിട്ട് രണ്ട് മൂന്ന് ആൾക്കാർ കൂടിയിട്ട് ഒരു സിസ്റ്റം പോലെ വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. ഇൻഡിവിജ്വൽ എന്നുള്ളൊരു പിന്നെ ഡൊമൈന് വിട്ടിട്ട് ഒരു കലക്റ്റീവ് ഡൊമൈനിലേക്ക് നമ്മൾ മാറുന്ന സമയത്ത് അത് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനും കഴിയും, അതിന്റെ എഫക്റ്റ് മറ്റതിനേക്കാളും കൂടുതലായിട്ട് നമുക്ക് കാണാനും കഴിയും. അപ്പൊ നമ്മളൊരു കലക്റ്റീവായ ഒരു സ്ഥലത്തേക്ക് കൂടുതലളവിൽ നമ്മൾ കോൺഷ്യസ്നെസ് കൊടുക്കുന്ന സമയത്ത്, ഒരുമിച്ച് കൊടുക്കുന്ന സമയത്ത് അതിനെ gaia നിറവേറ്റി തരും എന്നുള്ളത് നമുക്ക് പ്രാക്ടിക്കലി നമ്മൾക്ക് കാണാൻ കഴിയുന്ന സാഹചര്യങ്ങളാണ്. ഇപ്പോ നമ്മൾ പ്രാർത്ഥനകൾ നമ്മൾക്ക് ശ്രദ്ധിക്കാറുണ്ട്, കൂട്ടപ്രാർത്ഥനകൾ ഉണ്ടാവാറുണ്ട്. ഒരുമിച്ച് ഒരു ഉദ്ദേശം വെച്ചിട്ട് കൂടിയിട്ട് പ്രാർത്ഥിക്കും.
ചില സാഹചര്യങ്ങളിൽ, പ്രത്യേക സാഹചര്യങ്ങൾ, ഇപ്പോ മഴയില്ലാത്ത അവസ്ഥകളിലൊക്കെ എല്ലാ റിലീജിയനിലും അങ്ങനത്തെ പ്രാർത്ഥനകളൊക്കെ നമ്മൾ കാണാറുണ്ട്. ആ പ്രാർത്ഥന കഴിയുന്നതോടുകൂടി അവിടെ മഴ പെയ്യുന്ന ഒരു അവസ്ഥയും നമുക്ക് കാണാം. അപ്പോ അങ്ങനെ നമ്മൾ കൂട്ടമായിട്ടൊരു കാര്യത്തെ നമ്മൾ ഒരു ഉദ്ദേശം വെച്ചിട്ട് നമ്മളെ മനസ്സ് കൊടുത്ത് ആ മനസ്സാന്നിധ്യത്തിലായി ഒരുമിച്ച് കൊടുക്കുന്ന സമയത്ത് gaia അതിന്റെ ആ ആഗ്രഹം നമുക്ക് ശക്തി പകർന്നു തരും, അത് നിറവേറ്റി തരും എന്നുള്ളതാണ് gaia പറയുന്നത്. ഇതേ തിയറി തന്നെ നമുക്ക് ഈ ഫാർമക്കോളജിയിൽ ഇതൊരു തിയറി ഉണ്ട്, സൈനർജിസം ആൻഡ് ആന്റഗണിസം എന്ന് പറയും. സൈനർജിസം എന്ന് പറഞ്ഞാല് നമ്മൾ ഒരു മരുന്ന് കൊടുക്കുന്നു, വേറെ രണ്ട് മരുന്ന് ഒരുമിച്ച് കൊടുക്കുന്നു. രണ്ട് മരുന്ന് ഒരുമിച്ച് കൊടുക്കുന്ന സമയത്ത് അതിന്റെ എഫക്റ്റ് ഡബിൾ ആയിരിക്കും. ഇതിനാണ് സൈനർജിസം എന്ന് പറയാം. 1 + 1 = greater than 2 എന്ന് പറയും. അപ്പോ അത് രണ്ടിൽ നിൽക്കില്ല, അതിൽ രണ്ടിനേക്കാൾ കൂടുതലുള്ള ഒരു അവസ്ഥയായിരിക്കും അത് പുറത്തേക്ക് പ്രതിഫലിപ്പിച്ച് കാണിക്കുക. അതാണ് സൈനർജിസം. അത് ഫാർമക്കോളജിയിലും പല രീതിയിലും നമ്മൾ അതൊരു തിയറി അപ്ലിക്കബിൾ ആണ്. അപ്പൊ ഇവിടെ ശരിക്കും സംഭവിക്കുന്നത് ഇവിടെ ഒരു കണക്ടിവിറ്റിയാണ്. പരസ്പരം നമ്മൾ രണ്ടു പേര് എന്നുള്ള, അതായത് ഒരു പ്ലൂരൽ സമൂഹമായി ചെയ്യുന്ന സമയത്ത് പരസ്പരമുള്ളൊരു കണക്ടിവിറ്റി, കൈകോർക്കൽ അവിടെ സംഭവിക്കുന്നുണ്ട്. ഈ കൈകോർക്കൽ തന്നെ ഒരു ഉദ്ദേശത്തിലേക്കാണ് നമ്മൾ കൈകോർക്കുന്നത്. അങ്ങനെ ഒരു ഉദ്ദേശത്തിലേക്ക് നമ്മൾ കൈകോർക്കുന്ന സമയത്ത് അത് വളരെ രീതിയിൽ അത് പെർഫെക്റ്റ് ആയിട്ട് അത് അതിന്റെ ഒരു പിന്നെ കാര്യത്തിലേക്ക്, ഈ കാരണത്തെ നമുക്ക് കാര്യത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് നമ്മൾക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അതിൽ പ്രവർത്തിക്കുന്നത് ഗയ്യയുടെ കോൺഷ്യസ്നെസ് ആണ്, gaia പറയുന്നതാണ്. അതായത് ആ സംഗതി ഞാൻ നിറവേറ്റി തരും എന്നുള്ളത് ഗയ്യയുടെ റൂളാണ്, പ്രകൃതിയുടെ നിയമമാണ്. നമ്മുടെ ശരീരത്തിലെ എല്ലാ ഘടകങ്ങളും നമുക്കറിയാം പരസ്പരം യോജിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പൊ കൈ മാത്രം ഒരു സ്ഥലത്ത് ഞാൻ പ്രവർത്തിക്കാന്ന് പറഞ്ഞാല് അതിന് എഫക്ട് കിട്ടില്ല, അല്ലെ? കൈ നമ്മളുടെ ശരീരത്തിന്റെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന സമയത്താണ് നമ്മൾ ശരീരം എന്ന് പറയുന്ന ഈ ഒരു വ്യവസ്ഥയുടെ പ്രവർത്തനം നമുക്ക് പുറത്തേക്ക് വിസിബിളായി കാണുന്നത്. അങ്ങനെ ആ രൂപത്തിൽ പ്രവർത്തിക്കുന്ന സമയത്താണ് അതൊരു സിസ്റ്റമായിട്ട് അതൊരു പ്രത്യേക രീതിയിൽ നമുക്ക് പ്രവർത്തിക്കുന്നത് കാണാൻ കഴിയുന്നത്. അതിന് പകരം ഇൻഡിവിജ്വൽ ആയിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഇതിന്റെ ടോട്ടൽ എഫക്റ്റ് അല്ലെങ്കിൽ ടോട്ടാലിറ്റി നമുക്ക് കാണാൻ കഴിയില്ല. ഇപ്പോ ഇൻഡിവിജ്വലിസത്തിന്റെ കാലഘട്ടത്തില്, അല്ലെ, സെൽഫിഷ്നെസ്സിന്റെ കാലഘട്ടത്തിലൊക്കെ പിന്നെ നമ്മൾ അവനവന്റെ കാര്യങ്ങൾ ചെയ്തു പോവുക എന്നുള്ളതാണ്. അത് അത്രത്തോളം ബൗണ്ടറീഡ് ആണ് നമ്മൾ. അപ്പൊ അതിന് പകരം നമ്മൾ ഒരുമിച്ച് ഒരു ഉദ്ദേശത്തിൽ ചെയ്യുന്ന സമയത്ത് അതിന്റെ എഫക്റ്റ് എപ്പോഴും അത് ഡബിൾ ആയിട്ട് തന്നെ നമുക്ക്, അത് ഡബിൾ എന്നുള്ളതല്ല, ആ കാര്യം അവിടെ നിറവേറ്റപ്പെടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് പ്രകൃതിയിലെ നിയമമാണ്, അല്ലെ? പ്രകൃതിയിലെ എല്ലാ ഘടകങ്ങളും പരസ്പരം കണക്ടിവിറ്റിയാണ്, പരസ്പരം യോജിച്ചിട്ടാണ്, ഒന്ന് മാത്രമല്ല പ്രവർത്തിക്കുന്നത്, ഒന്ന് മറ്റൊന്നിനോട് ചേർന്നിട്ടാണ് പ്രവർത്തിക്കുന്നത്. ആ ഒരു നിയമം, ആ പ്രകൃതിയുടെ ഒരു നിയമം പുറത്തുണ്ട്. ആ നിയമം തന്നെയാണ് നമ്മൾ gaia പറയുന്നത്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചെയ്യുന്ന സമയത്ത് ആ കാര്യം ഞാൻ നിറവേറ്റി തരും എന്നുള്ളത്.
അപ്പോ നമ്മള് പിന്നെ ഗുരുകുലത്തിൽ നമ്മൾ ചെയ്യാറുണ്ടല്ലോ, കൈകോർത്തിട്ട് നമ്മൾ നിൽക്കുന്നത് അല്ലെ, അതൊരു കലക്റ്റീവാണ്. ഒരു ഉദ്ദേശത്തിൽ നമ്മൾ കലക്റ്റീവായി യോജിച്ച് നിൽക്കുകയാണ്. ആ കണക്ടിവിറ്റി, ആ ചെയിൻ കണക്ഷന് നമ്മൾ കീപ്പ് ചെയ്യുന്ന സമയത്താണ് നമുക്കൊരു ഉദ്ദേശത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുക. ഈ കണക്ടിവിറ്റി എപ്പോൾ നമ്മൾ മുറിയുന്നോ, ഇൻഡിവിജ്വലിസത്തിലേക്ക് നമ്മൾ നീങ്ങുന്നോ, നമ്മളൊരു കാര്യം ചെയ്യുന്നത് അത് ശരിയായ രൂപത്തിലേക്ക് ഒരു എഫക്റ്റിലേക്ക് നമ്മൾക്ക് എത്തിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പൊ ഏതൊരു കാര്യത്തിലും കുടുംബത്തിലാണെങ്കിലും സ്ഥാപനത്തിലാണെങ്കിലും ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും നമ്മളുടെ പങ്കാളികളെ, നമ്മളുടെ കൂടെ നിൽക്കുന്നവരെ കൂട്ടിയിട്ട് അതൊരു ഒരു ഒരു മനസാന്നിധ്യം കൊടുത്ത് ആ ഒരു ഉദ്ദേശം നിറവേറ്റാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്ന സമയത്ത് എപ്പോഴും അതൊരു നല്ലൊരു എഫക്റ്റിലേക്ക്, ആ ഒരു അൾട്ടിമേറ്റ് എഫക്റ്റിലേക്ക് നമുക്ക് എത്താൻ കഴിയും. അങ്ങനെ പരസ്പരം കണക്റ്റഡ് ആയിട്ട് നമ്മൾക്ക് നിൽക്കാനുള്ള സാഹചര്യം, അങ്ങനത്തെയുള്ള ബോധ്യങ്ങൾ നമ്മളിൽ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.